2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി, അതായത് 1200-ാം ആണ്ട് കന്നിമാസം 2-ാം തീയതി കന്നിരാശിയിൽ നീചരാശിസ്ഥിതനായി നിന്ന ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് മാറുകയാണ്. അന്നു മുതൽ അടുത്ത ഒക്ടോബർ മാസം 13-ാം തീയതി വരെ ശുക്രൻ ഓരോ രാശിക്കാർക്കും നൽകുന്ന സാമാന്യ ഫലങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമുക്ക് ആദ്യം മേടരാശിക്കാർക്ക് ശുക്രൻ്റെ രാശിമാറ്റം എന്തൊക്കെ ഫലാനുഭവങ്ങളാണ് നൽകുന്നത് എന്ന് നോക്കാം. മേടൻ രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഇപ്പോൾ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ കാലയളവിൽ ഏഴാം ഭാവത്തിൽ കേന്ദ്രസ്ഥിതനായും സ്വക്ഷേത്രസ്ഥിതനായും സഞ്ചരിക്കുന്ന ശുക്രൻ ഉത്കൃഷ്ടമായ യോഗഫലങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുത്തുന്നതാണ്. ധനം പ്രതീക്ഷയിൽ കൂടുതലായി വന്നെത്തും. വീട്ടിൽ ഐശ്വര്യാനുഭവങ്ങൾ ഉണ്ടാകും. പലർക്കും അവനവൻ്റെ കഴിവുകൾ പ്രകടിപ്പിച്ച് വിജയിക്കുവാൻ സാധിക്കും. മക്കളിൽ നിന്ന് സൽകീർത്തി ഉണ്ടാകുന്നതിൽ അഭിമാനിച്ചെന്നിരിക്കും. വാഹനഗുണമുണ്ടാകും. വിദേശത്ത് പോകുവാൻ പരിശ്രമിച്ചിരുന്ന പലർക്കും അത് സാധ്യമാകും. കൃഷിക്കാർക്ക് ഭൂമിയിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ പറയാവുന്നതാണ്. ജീവിത പങ്കാളിക്ക് ചെറിയ ചെറിയ ദോഷാനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങളുള്ളവർ ആരോഗ്യം അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതായുണ്ട്. വഴിവിട്ട ബന്ധങ്ങളിൽ താൽപ്പര്യം കാണിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി ഇടവൻ രാശിക്കാർക്ക് ഈ കന്നിമാസത്തിൽ ശുക്രൻ നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഇവർക്ക് ശുക്രൻ ഇപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇവരിൽ ചിലർക്ക് മൂത്രാശയ സംബന്ധമായ രോഗസാധ്യതയുള്ള കാലമാണ്. ശത്രുക്കളിൽ നിന്ന് ചില ഉപദ്രവങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുമെങ്കിലും അത് അത്ര എളുപ്പത്തിൽ നേടാനായെന്നിരിക്കില്ല. ചില ദുഃഖാനുഭവങ്ങൾക്കോ അപവാദങ്ങൾക്കോ സാധ്യതയുണ്ട്. ദാമ്പത്യസുഖം കുറഞ്ഞിരിക്കും. അകാരണമായ മനോവ്യാകുലതകൾ അലട്ടിയെന്ന് വരാം. സ്വയംകൃതാനർത്ഥങ്ങൾക്ക് സാധ്യതയുണ്ട്. അതായത് നിസ്സാര രോഗങ്ങൾ ഗൗനിക്കാതെ വഷളാകാതെ നോക്കുക. അവനവൻ തന്നെ സ്വയം വരുത്തുന്ന ചില കുഴപ്പങ്ങൾ ദുഃഖകാരണമായെന്നിരിക്കും. ഗുരുക്കന്മാരുടെയും ബന്ധുക്കളുടെയും പ്രീതി നേടുവാൻ വിഷമിക്കും. യഥാശക്തി ഗണപതി പ്രീതികർമ്മങ്ങൾ ചെയ്യുക. ഇനി മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3, 4 പാദം, തിരുവാതിര, പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവർക്ക് ശുക്രൻ നൽകുന്ന ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഇവർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ പലരുടെയും ബഹുമാനം ലഭിക്കുന്ന കാലമാണ്. ധനം വലിയ കഷ്ടപ്പാടുകൾ കൂടാതെ തന്നെ കൂടുതൽ വന്നു ചേരും. സന്താനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വാഹനഗുണത്തിന് സാധ്യതയുണ്ട്.
കൃഷിക്കാർക്ക് കാർഷികാഭിവൃദ്ധി ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ പതിവിലേറെ താൽപ്പര്യം കാണിക്കും. കീർത്തി ഉണ്ടാകും. സുഖാനുഭവങ്ങൾ വർദ്ധിച്ചിരിക്കും. ചില യുവതീ യുവാക്കളിൽ പ്രണയചിന്തകൾ വർദ്ധിച്ചിരിക്കും. കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ഇത് ഉത്കൃഷ്ടാനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. സമ്പത്തും ഗ്രഹസൗഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്തെന്നിരിക്കും. എതിർലിംഗത്തിൽപ്പെട്ടവരിൽ നിന്ന് കുറച്ചധികം സഹായങ്ങൾ ലഭിക്കും. ഗൃഹത്തിൽ സമാധാനം വർദ്ധിച്ചിരിക്കും. മാതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതാപമുണ്ടാകുന്ന പ്രവർത്തികൾ ചെയ്യും. സന്തോഷിക്കത്തക്ക പല അനുഭവങ്ങൾ ഉണ്ടാകും. തന്നെ ആശ്രയിക്കുന്നവർ മുഖേനയും ധനപരമായ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. സൗന്ദര്യബോധം വർദ്ധിച്ചിരിക്കും. ആഭരണാലങ്കാരാദികളോട് താൽപ്പര്യം കൂടും. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഈ കാലയളവിൽ ഈ നക്ഷത്രക്കാർ അറിഞ്ഞോ അറിയാതെയോ കോപത്തോടുകൂടി സംസാരിക്കും. അല്പം ക്രൂരമായി പെരുമാറിയെന്നും വരാം. സ്ത്രീകൾ അത്ര നല്ലതല്ലാത്ത പുരുഷന്മാരോടും പുരുഷന്മാർ അത്തരക്കാരായ സ്ത്രീകളോടും കൂടുതൽ ഇടപെടാത്തതാണ് ഈ കാലയളവിൽ നല്ലത്. ധൈര്യത്തിനും ഉത്സാഹത്തിനും ഒരു കുറവും സംഭവിക്കുന്നതല്ല. സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങളുണ്ടാകും. വാഹനസുഖവും പറയാവുന്നതാണ്. രഹസ്യപ്രവർത്തനങ്ങളിൽ തൽപരരാകും. കന്നിരാശിയിൽപ്പെട്ട ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം ചിത്തിര 1, 2 പാദത്തിൽപ്പെട്ടവർക്കും ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ ഗുണപ്രദമാണ്. കൂടുതൽ ധനം കൈവശം വന്നു ചേരും. രതിതൽപരത വർദ്ധിക്കുന്നതാണ്. സംഗീതത്തിലും സാഹിത്യാദി കലകളിലും അഭിരുചിയും താൽപ്പര്യവും പ്രകടിപ്പിക്കും. സുഗന്ധദ്രവ്യങ്ങളോട് താൽപ്പര്യം കൂടും. ധനലാഭം ഉണ്ടാകും. വാഗ്വൈഭവം കൊണ്ട് പലതും നേടിയെടുക്കും. പരോപകാര തൽപരത മുന്നിട്ട് നിൽക്കും. അധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭ്യമാകും. വസ്ത്രാഭരണാദി ലാഭം ഉണ്ടാകുന്നവരും കുറവല്ല. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര 3, 4 പാദക്കാർ, ചോതി, വിശാഖം 1, 2, 3 പാദത്തിൽ ജനിച്ചവർക്ക് ഇപ്പോൾ വളരെ അനുകൂല സമയമാണ്. വളരെ മികച്ച പല അനുഭവങ്ങളും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ധനപരമായി വളരെ ഉയർച്ചയും ഗ്രഹസംബന്ധമായ നല്ല അനുഭവങ്ങളും വാഹനഗുണവും സന്താനങ്ങളിൽ നിന്ന് സുഖസന്തോഷാനുഭവങ്ങളും മറ്റുള്ളവർ ബഹുമാനിക്കത്തക്ക പ്രവർത്തികളും മറ്റും ഉണ്ടാകുന്നതാണ്. രതിചിന്തകൾ അധികരിച്ചെന്നിരിക്കും. ശരീരസൗന്ദര്യം നിലനിർത്തുവാൻ കൂടുതൽ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും നല്ല നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. നടപ്പിലും വസ്ത്രധാരണത്തിലും പ്രവൃത്തിയിലുമൊക്കെ ആകർഷകത്വം ഉണ്ടായിരിക്കും. അധികാരികളിൽ നിന്ന് അനുകൂല നിലപാടുകൾ പ്രതീക്ഷിക്കാം. നല്ല ഉത്സാഹത്തോടെ പ്രവർത്തിക്കും. ആരോഗ്യവർദ്ധന അനുഭവപ്പെടും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ചിലർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപവാദമുണ്ടാകാതെ ശ്രദ്ധിക്കുക. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടക്കാർക്ക് 12-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ നൽകുന്ന ഫലങ്ങൾ അത്ര അനുകൂലമല്ല. ത്വക്ക് സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടായെന്നിരിക്കും.
ശരീരത്തിൽ നീര് ഉണ്ടാകാം. ശിരോരോഗമോ നയനരോഗമോ അർശസോ ചിലർക്ക് അനുഭവപ്പെട്ടെന്നിരിക്കും. അലസത പിടിപെടാനും സാധ്യത കൂടുതലാണ്. ദുർവ്യവഹാരങ്ങളിൽപ്പെട്ട ചില കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായെന്ന് വരാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്പം ശ്രദ്ധിച്ചാൽ ധനധാന്യാനുഭവങ്ങൾ ഗുണകരമാക്കാനാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന പലർക്കും അനുകൂലാനുഭവം ഉണ്ടാകും. ശയനസുഖമുണ്ടാകും. മാതാവിന് ചില രോഗാസ്വസ്ഥതകൾ ഉണ്ടായെന്ന് വരാം. ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദക്കാർക്ക് ഇത് ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ആകയാൽ മഹത്തായ പല കർമ്മങ്ങൾ ചെയ്യാനാകും. ധനപരമായി കാര്യങ്ങൾ വളരെ അനുകൂലമാകും. ഭൂമിയിൽ നിന്ന് അനുഭവഗുണം വർദ്ധിച്ചിരിക്കും. വാഹനത്തിൽ നിന്നും മറ്റും ലാഭാനുഭവങ്ങളുണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷാനുഭവങ്ങളുണ്ടാകും. വളരെ സുഖാനുഭവങ്ങളുടെ കാലമാണ്. പുരുഷന്മാർക്ക് അന്യ സ്ത്രീകളിലോ സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരിലോ ഇച്ഛയുണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. അത് നിയന്ത്രിക്കേണ്ടതാണ്. അല്പമൊന്ന് ശ്രമിച്ചാൽ സമ്പത്ത് വളരെ വർദ്ധിപ്പിക്കാനാവുന്ന സമയമാണ്. വിശിഷ്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റും വന്നു ചേരുന്ന സമയമാണ്. ജീവിത പങ്കാളിക്കും മക്കൾക്കും മറ്റും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സാഹിത്യപ്രവണതയുള്ളവർക്ക് വളരെ ശോഭിക്കാനാകുന്നതാണ്. ധാരാളം സഞ്ചരിക്കേണ്ടതായി വന്നെന്നിരിക്കും. മകരൻ രാശിയിൽപ്പെട്ട ഉത്രാടം 2, 3, 4 പാദക്കാർ തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ശുക്രൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇവർക്കും ഇപ്പോൾ ശുക്രൻ ഏറ്റവും നല്ല അനുഭവങ്ങൾ നൽകുന്ന കാലമാണ്. വളരെ പേർ ബഹുമാനിക്കത്തക്ക രീതിയിൽ നന്മകൾ ചെയ്തെന്നിരിക്കും. വാഹനങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങളും മറ്റും രമ്യമായി ഇടപെടും. കൃഷിയിൽ നിന്ന് ആദായം കിട്ടും. വിദ്യാർത്ഥികൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും. കലാപരമായ കഴിവുകൾ വർദ്ധിക്കും. സ്ത്രീകൾ നിമിത്തം കുറേ ധനം വന്നു ചേർന്നെന്ന് വരാം. സ്ത്രീകൾക്ക് പുരുഷന്മാർ മുഖേനയും ഉന്നതർ സ്വീകരിച്ച് സൽക്കരിച്ചെന്ന് വരെയാകാം. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ദേഹകാന്തി വർദ്ധിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ടവർക്കും ഭാഗ്യവും നേട്ടങ്ങളുമുണ്ടാകും. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2, 3 പാദത്തിൽ ജനിച്ചവർക്കും ചതയം ഉത്രട്ടാതി 1, 2, 3 പാദത്തിൽ ജനിച്ചവർക്കും ശുക്രൻ ഇപ്പോൾ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇവർക്കും ശുക്രൻ മകരരാശിയിൽ പറഞ്ഞ ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. ഭാഗ്യം, സൽക്കാരങ്ങൾ, വിശിഷ്ട വസ്ത്രാഭരണാദി ലാഭങ്ങൾ, ദാമ്പത്യഗുണങ്ങൾ, മക്കൾക്കും മറ്റും നല്ല അനുഭവങ്ങൾ ഇവയൊക്കെ അനുകൂലമായിരിക്കുമെന്ന് ചുരുക്കി പറയാം. പണമിടപാട് കാര്യങ്ങളിൽ ഏർപ്പെട്ട് ധനം സമ്പാദിക്കും. വീട്ടിൽ അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളിൽ നിന്ന് അനുകൂല നിലപാടുകൾ പ്രതീക്ഷിക്കാം.
മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. ആയുർദോഷങ്ങൾ ബാധിക്കില്ലെങ്കിലും ആയുധഭയമോ കള്ളന്മാരിൽ നിന്നുള്ള ഭയമോ പല പല തടസ്സങ്ങളോ ധനം ആവശ്യത്തിന് തികയാത്ത അവസ്ഥയോ ചെറിയ ചെറിയ രോഗദുരിതങ്ങളോ മനോവ്യാകുലതകളോ ഒക്കെയാവും അനുഭവപ്പെടുക. സംസാരരീതി അന്യർക്ക് ഇഷ്ടപ്പെടാതെ വന്നേക്കാം. ഗണപതി ക്ഷേത്രകർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് ശുക്രൻ നൽകുന്ന ഫലങ്ങൾ അനുകൂലമാകാൻ ഉപകരിക്കും. ഇവയൊക്കെ ശുക്രൻ നൽകുന്ന സാമാന്യ ഫലങ്ങളാണ്. സാമാന്യ ഫലങ്ങൾ എന്ന് പറയുന്നത് മറ്റ് ഗ്രഹങ്ങളെ ഇവിടെ പരിഗണിച്ചിട്ടില്ലാത്തതുകൊണ്ടും ഓരോരുത്തരുടെയും ജാതകത്തിലെ ശുക്രസ്ഥിതി അനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകാം എന്നതുകൊണ്ടുമാണ്. കൃത്യമായ ഫലവിശകലനത്തിന് ജനനസമയത്തെ കൂടി ആശ്രയിക്കേണ്ടിയിരിക്കുന്നു.